ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറിയിട്ടും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിൻ്റെ പരിസരമായിട്ടുണ്ട്. ഞങ്ങളുടെ അമ്പലം ഇപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, അവിടെ നട പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ യാത്രയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ വളമംഗലത്തേക്ക് അവിടെയാണ് പോകുന്നത്. വളമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒത്തിരി കടകളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് യാത്ര ചെയ്ത് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ മകന് ഇപ്പോൾ വിഷു ആയത് കാരണം അവന് ആവശ്യമുള്ള സാധനം അവിടെ കിട്ടുകയുള്ളൂ. അതിനുള്ള ഓട്ടത്തിലാണ്. അങ്ങനെ ദേ ഞങ്ങൾ കട കണ്ടുപിടിച്ച് ആ കടയിലേക്ക് പിന്നെ ചെന്ന് അവിടെയുള്ള ഓരോ സാധനങ്ങളും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തീ പിടിച്ച വിലയാണ് എല്ലാത്തിനും. പിന്നെ വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എത്ര വിലയുണ്ടെങ്കിലും ഈ വിഷു ആവുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചേ പറ്റൂ. അങ്ങനെ പിള്ളേർക്ക് ആവശ്യം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ നമ്മളത് വാങ്ങിച്ചു, വർഷത്തിലൊരിക്കൽ അത് വാങ്ങിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഓരോന്നിൻ്റെയും വില തിരക്കി ഓരോ സാധനങ്ങളും വാങ്ങിച്ച്, അധികമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഒത്തിരി സാധനങ്ങളുണ്ട് അവിടെ. പടക്കം ഐറ്റമൊന്നും വാങ്ങിച്ചില്ല. ലാത്തിരി, പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ് അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അവനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ അതിനുള്ള സാധനങ്ങളൊക്കെ ആ അവിടുത്തെ നിൽക്കുന്ന ആളോട് പറഞ്ഞ് അങ്ങനെ ഓരോന്നേ ഞങ്ങൾ വാങ്ങിച്ച്. സ്പെഷ്യലായിട്ട് ദേ ഇത് ഒരെണ്ണം വാങ്ങിച്ച്. മയിലിൻ്റെ പോലെ മൂന്നിതിൽ കത്തുന്ന ഒരു ഇതാണ്. പൂത്തിരി പോലെ തന്നെ തന്നെയാണ്, കൊരോപ്പ് പോലത്തെ ഒരു സംഭവമാണ്. അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അവന് മുകളിൽ പോയി പൊട്ടുന്ന ഒരു ഇതാണ്, അത് വേണമെന്നും പറഞ്ഞിട്ട് പിന്നെ അതൊരു പാക്കറ്റ് വാങ്ങിച്ച്. അങ്ങനെ ഓരോന്നേ പറയണതനുസരിച്ച് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇടാ മതി, ഇത്രയൊക്കെ മതി, കുറച്ച് പൊട്ടിച്ചാൽ മതി, വെറുതെ എന്തിനാ കാശ് പൊട്ടിച്ച് കളയുന്നതെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളിങ്ങനെ ചെറിയ രീതിയിൽ വാങ്ങിക്കുന്നു. എന്തോരം ആളുകളാണ് നല്ല രീതിയിൽ വാങ്ങിച്ച് വിഷു അവർ ആഘോഷിക്കുന്നത്. എത്ര രൂപയാണ് അതിനു വേണ്ടി നമ്മൾ ചിലവാക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ സന്തോഷമാണ്. പിന്നെ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എത്ര പേര് ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇതേപോലെ പടക്കത്തിന് കാശ് മുടക്കുന്നുണ്ട്, അവരെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ ഇത്രയും സാധനം ഞാൻ വാങ്ങിച്ച്. അപ്പോഴാണ് ഓർക്കണേ ചക്രം വാങ്ങിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ഒരു നാല് ചക്രവും കൂടെ ഞാൻ വാങ്ങിച്ച് എടുത്തു. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി വിഷു. Thank you.